അപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ടേ ഉച്ചയ്ക്ക് കുറച്ച് കറികളൊക്കെ ഒന്ന് ഗ്രാൻഡ് ആക്കാമെന്ന് കരുതിയേ. എങ്ങും പോകണ്ടല്ലോ, അപ്പോൾ കുറച്ച് സമയം കിട്ടുമല്ലോ. ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ ജോലിക്ക് പോകേണ്ടതുകൊണ്ടൊരു തട്ടിക്കൂട്ടലാട്ടോ. നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് എടിപിടിന്നൊക്കെ കുറച്ച് ചെയ്ത് കൂട്ടുന്നത്. അപ്പോൾ ഇന്ന് കുറച്ച് സമയമുണ്ടല്ലേ. അപ്പോൾ ചൂര ഇന്നലെ വരുന്ന വഴിക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അവർ തന്നെ ക്ലീൻ ചെയ്ത് തന്നു. അപ്പോൾ നമുക്ക് ചൂരക്കറിയും വെച്ച്, പിന്നെ വാഴക്കൂമ്പുണ്ടേ, വാഴക്കൂമ്പ് പയറൊക്കെ ഇട്ടൊരു തോരനും വെച്ച് ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. കുറച്ചേ ഉള്ളൂ കേട്ടോ, ലാസ്റ്റായി, ഇനി ചക്കയില്ല. അപ്പോൾ അതൊക്കെ ഇട്ട് നമുക്കൊരു കറി വെക്കാം. അപ്പം ഞാനിവിടെ ചൂരയുടെ തല തേങ്ങ അരച്ചാണ് വെക്കുന്നത് കേട്ടോ. നല്ല ഉണ്ടമുളകൊക്കെ ഇട്ട് മാങ്ങയിട്ട് മുരിങ്ങയ്ക്കയൊക്കെ ഇട്ട് തേങ്ങ അരച്ചാണ് വെക്കുന്നത് കേട്ടോ. ഞാൻ കുറച്ച് നാൾ ട്രിവാൻഡ്രത്തുണ്ടായിരുന്നു. ആ സമയത്ത് ഈ ട്രിവാൻഡ്രംകാർ നമ്മുടെ ഈ ചൂരത്തല, അതുപോലെ ചൂരയുടെ പീസ്, ഇതൊക്കെ ഇവരെ തേങ്ങ അരച്ചിട്ടാണ് വെക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇതുപോലെ മുരിങ്ങയ്ക്കയും മാങ്ങയൊക്കെ ഇട്ട്, പിന്നെ അവിടെ സ്പെഷ്യലായിട്ടൊരു തൊണ്ടൻ മുളകുണ്ട്, അതൊക്കെ ഇട്ട് വെക്കും. അടിപൊളിയാട്ടോ. നമ്മൾ ഹോട്ടലിൽ നിന്നായാലും മീൻകറി ഈ തലക്കറിയൊക്കെ വാങ്ങിക്കുവാണെങ്കിലും ഇതുപോലെ തേങ്ങ അരച്ചിട്ടുള്ള കറികളാണ് കൂടുതലും കിട്ടുന്നത്. അങ്ങനെ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ഇപ്പം ഞങ്ങൾക്ക് ഈ തേങ്ങ അരയ്ക്കുന്ന കറിയോടാണ് താല്പര്യം. അപ്പം മീൻ കഴുകിയെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, നമ്മുടെ ഉലുവാപ്പൊടി ഇതെല്ലാം ഇട്ട് ഒന്ന് വെക്കാം. ഞാൻ ഈ തേങ്ങയുടെ അരപ്പരയ്ക്കുമ്പം അതിൻ്റെ കൂടെ പൊടികളൊന്നും ഇടാറില്ല. ഇങ്ങനെ ഈ തലക്കറിയൊക്കെ വെക്കുമ്പം അത് ഈ പൊടികളൊക്കെ ഇട്ടതിന് ശേഷം തേങ്ങയുടെ കൂടെ കുറച്ച് ചുമന്നുള്ളി ഇട്ട് ഒന്ന് അരച്ചെടുക്കുക ചെയ്യുന്നത് കേട്ടോ. ഇത് നമുക്ക് നല്ലപോലെ അങ്ങ് അരച്ചെടുക്കണ്ട, കാരണം തലക്കറി ആയതുകൊണ്ട് അരപ്പൊന്ന് പരണ്ടിരിക്കേണ്ടതുകൊണ്ട് നന്നായിട്ട് അരയണ്ട, കുറച്ചൊന്ന് ചതച്ചൊക്കെ ഇങ്ങനെ എടുത്തെടുക്കാം. അപ്പം നമ്മുടെ മീൻ ഞാൻ അടുപ്പിലോട്ടൊന്ന് വെച്ചിട്ടുണ്ട്. ഇന്ന് പോകണ്ടല്ലോ, അപ്പോൾ അടുപ്പിലൊക്കെ പതുക്കെ ഇരുന്ന് വേവട്ടെ. പിന്നെ വാഴക്കൂമ്പൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. വാഴക്കൂമ്പിൻ്റെ ആ കറയൊന്ന് പോകാൻ വേണ്ടി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് തിരുമ്മിയെടുക്കാം. നിങ്ങളൊക്കെ ഇത് ചെയ്യാറുണ്ടായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു, എല്ലാവരും മിക്കവരും ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതിൻ്റെ ആ കറയുടെ ചെവയൊക്കെ ഒന്ന് മാറി ഒന്ന് നല്ലൊരു ഇതായിട്ട് വരും വെളിച്ചെണ്ണ ഒഴിച്ച് തടവി വെക്കുമ്പോൾ. അപ്പോൾ അത് ഒരു പാത്രം വെച്ചിട്ട് കുറച്ച് കടുകൊക്കെ ഇട്ട് കറിവേപ്പിലയിട്ട് വാഴക്കൂമ്പിട്ട്, നമ്മളിവിടെ വാഴക്കൂമ്പ് തോരൻ എപ്പോൾ വെച്ചാലും ഒന്നുകിൽ ചെറുപയർ അല്ലെങ്കിൽ വൻപയർ ഇട്ടേ വെക്കൂ. അല്ലാതെ വെക്കുന്ന ആർക്കും ഇഷ്ടമല്ല കേട്ടോ. അല്ലെങ്കിൽ ചക്കക്കുരു ഇട്ട് വെക്കും. ചക്കക്കുരു ഇട്ട് വെച്ചാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ചക്കക്കുരു കുറവല്ലേ, അതുമല്ല അതിനുള്ള സമയമൊന്നും ഇല്ലാത്തതുകൊണ്ട് വൻപയർ വേവിച്ച് വെച്ചിരുന്നു. പിന്നെ അരപ്പൊക്കെ ഇട്ട് അതും അങ്ങ് വെച്ചു. പിന്നെ ചക്കയ്ക്കകത്തോട്ട് കുറച്ച് ചക്കക്കുരു ഇട്ടേ. എനിക്ക് ഈ ചക്കയിലിങ്ങനെ ചക്കക്കുരു കിടക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചക്കയ്ക്ക് വേണ്ടിയിട്ടുള്ള അരപ്പിന് തേങ്ങയും വെളുത്തുള്ളിയും ജീരകവും രണ്ട് പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇനി കറിവേപ്പിലയുണ്ട്. അപ്പോൾ അതും സെറ്റായി. അപ്പോൾ എല്ലാം സെറ്റായി. ഇനി നമുക്ക് ചോറ് കഴിക്കാമേ. നല്ല ചൂട് ചോറായിരുന്നു കേട്ടോ. ചോറ് കുറച്ചേ എടുക്കുന്നുള്ളൂ, കാരണം കറികൾ ഒരുപാടുണ്ട്. ചക്കയിട്ടു, പിന്നെ മീൻകറി. നമ്മുടെ മീൻകറി നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ തേങ്ങയെല്ലാം അതിനകത്ത് പൊതിഞ്ഞ് മുരിങ്ങയ്ക്കൊക്കെ നല്ലപോലെ വെന്ത് മാങ്ങയെല്ലാം അതിൻ്റെ കൂടെ ചേർന്നു.
അപ്പോൾ അതും കുറച്ചെടുത്തു. ഞാൻ മാങ്ങ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു അതിൻ്റെ ഇടയ്ക്ക്. അങ്ങനെ കുറച്ച് മാങ്ങാ പീസും മുളകൊക്കെ നോക്കി, മുളകൊന്നും കാണാൻ കിട്ടില്ല, അതൊക്കെ അടിയിലേക്കായിരുന്നു തോന്നുന്നു. നമ്മൾ കുറേ ഇട്ട് ഇളക്കി അത് പൊടിഞ്ഞു പോകും. അതുകൊണ്ട് ഒരു സൈഡിൽ നിന്ന് കുറച്ച് എടുത്ത് കേട്ടോ. കുറച്ച് മാങ്ങയൊക്കെ എടുത്ത്, മുളക് കിട്ടിയില്ല, അങ്ങനെ അതൊക്കെ എടുത്തൊന്ന് വെച്ചു. പിന്നെ നമ്മുടെ ഇന്നലെ നമുക്ക് വങ്കട വറ്റിച്ച കറി ഉണ്ടായിരുന്നേ, അത് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ചട്ടിയിലിങ്ങനെ വറ്റിയിരിക്കുന്നുണ്ടായിരുന്നു. കണ്ടപ്പം എല്ലാം കൂടെ വേണമെന്ന് വിചാരിച്ച് പിന്നെ ഉച്ചയ്ക്കല്ലേ നല്ലപോലെ കഴിക്കുന്നുള്ളൂ, അപ്പോൾ അതുകൊണ്ട് കുറച്ച് എടുക്കാമെന്ന് കരുതി വലിയ പീസ് എടുത്ത് പിന്നെ അത് മാറ്റിയിട്ടൊരു ചെറിയ പീസ് എടുത്ത് അതും ഒന്ന് സെറ്റ് ചെയ്ത് വെച്ച് കേട്ടോ. നമ്മൾ ഉച്ചയ്ക്ക് കുറച്ച് ഗ്രാൻഡായിട്ടൊക്കെ കഴിക്കും എന്ന് വെച്ചാൽ എങ്ങും പോകണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് കുറച്ച് കുറച്ച് ഇരുന്നൊക്കെ ആസ്വദിച്ച് കഴിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ എല്ലാം എടുത്തു. ഇനി നല്ല പുളിശ്ശേരി ഉണ്ടായിരുന്നു കേട്ടോ. പുളിശ്ശേരി ഞാൻ ഇന്നലെ വെച്ചിരുന്നതാണ്. അപ്പോൾ ഇന്നെല്ലാം കൂടെ വെക്കാൻ സമയം കിട്ടില്ലല്ലോ എന്ന് വിചാരിച്ച് കുറച്ച് വൈകുന്നേരം തന്നെ വെച്ചിരുന്നു. അപ്പോൾ പുളിശ്ശേരി ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഈ പുളിശ്ശേരിയും ചക്കയും ഇട്ട് മാത്രം കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. പുളിശ്ശേരിയും ചക്കയും മീൻകറിയും എല്ലാം ഇട്ട് ആസ്വദിച്ചൊന്ന് കഴിച്ച് കേട്ടോ, അടിപൊളിയായിരുന്നേ. അപ്പോൾ ഇന്ന് നിങ്ങൾക്കെല്ലാവർക്കും ഉച്ചയ്ക്ക് എന്തൊക്കെയായിരുന്നു വിഭവങ്ങൾ, എന്തൊക്കെയായിരുന്നെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എൻ്റെ ഈ ചെറിയ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ വീഡിയോയ്ക്ക് ലൈക്കും കമൻറ്റും ഒക്കെ ഇടാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ബായ്.